തിരുവല്ല ഈസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് അർഹമായ പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അധികൃതർ നിഷേധിക്കുന്നതായി പരാതി. കോൺഗ്രസ് DCC general secretary പ്രസിഡന്റായ ഭരണസമിതിക്കെതിരെയാണ് 38ഓളം ജീവനക്കാർ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ക്ഷീരോത്പാദക സഹകരണ സംഘം മുതൽ സംസ്ഥാന സഹകരണ ബാങ്ക് വരെ വിരമിച്ച ജീവനക്കാർക്ക് പെൻഷൻ നൽകുമ്പോഴാണ് തിരുവല്ല ഈസ്റ്റ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച ജീവനക്കാർ പെൻഷനായി അലയുന്നത്. 2006 ജൂൺ 30-ന് സർക്കാർ പെൻഷൻ പദ്ധതി സഹകരണ മേഖലയിൽ നടപ്പാക്കിയപ്പോൾ പ്രൊവിഡന്റ് ഫണ്ട് പെൻഷൻ പദ്ധതി ഈ ബാങ്ക് നിർത്തലാക്കിയിരുന്നു. മറ്റു ബാങ്കുകളിൽ സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ നൽകി വരുമ്പോൾ ഈസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും പിരിഞ്ഞവർക്ക് യാതൊരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. ഇതിനു പുറമെ 2010 മെയ്യിൽ നിലവിൽ വന്ന പുതിയ ഗ്രാറ്റുവിറ്റി നിയമം അനുസരിച്ചുള്ള ആനുകൂല്യങ്ങളും ബാങ്ക് ഇവർക്ക് നൽകിയിട്ടില്ല. കോൺഗ്രസ് നേതാവായ ബാങ്ക് പ്രസിഡന്റിന്റെ പിടിവാശിയാണ് പാവപ്പെട്ട ജീവനക്കാരെ പെൻഷൻ കിട്ടാതെ വലയ്ക്കുന്നതിനിടയാക്കിയത്. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Jayasharma മാടമ്പിയെ പോലെയാണ് പെരുമാറിയതെന്നും വിരമിച്ച ജീവനക്കാർ പറഞ്ഞു.
ക്ഷീരോത്പാദക സഹകരണ സംഘം തൊട്ട് സംസ്ഥാന സഹകരണ ബാങ്ക് വരെയുള്ള മുഴുവൻ സഹകരണ മേഖലയിലും ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാർക്ക് മാത്രം പെൻഷൻ നിഷേധിച്ചുകൊണ്ട് അവരിപ്പോൾ ജൂബിലി മാമാങ്കം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് ഭരണസമിതിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഫ്യൂഡൽ മനോഭാവവും തൊഴിലാളി വിരുദ്ധ മനോഭാവം കൊണ്ട് മാത്രമാണ് തരാതിരിക്കുന്നത്.
ജീവനക്കാർക്ക് അർഹതപ്പെട്ട തുക നിർബന്ധമായും വിതരണം ചെയ്യണമെന്ന് സർക്കാരും റിസർവ് ബാങ്കും പലതവണ ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായിട്ടില്ല. ജീവനക്കാർക്ക് നൽകാനുള്ള പണം കരുതൽ തുകയായി വാർഷിക കണക്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. എന്നിട്ടും തുക വിതരണം ചെയ്യുന്നില്ലെന്നും പെൻഷൻകാർ പറയുന്നു. തങ്ങളുടെ പെൻഷൻ ആനുകൂല്യം തടഞ്ഞ ബാങ്കിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം കിടക്കാനാണ് ഇവരുടെ തീരുമാനം. S Shyamkumar, reporter, Pathanamthitta.